എന്തൊരു മഴയാണ്, നേരെ നോക്കോളം നിന്ന് പെയ്തിക്കും. എന്റെ മരുവോളെ ഇന്നലെ ഒരു നോക്ക് കണ്ടതാ, ഒന്ന് പോയോക്കട്ടെ എന്താ പാടുന്ന് അറിയാലോ. ഈ മഴ തോർന്നിട്ടൊന്നും വരലടക്കൂല. ജമീല, ജമീല, ആ കുൽസാത്ത കേറി വരുന്നു. നേരെ നോക്കുമ്പോ തന്നെ കെട്ടെടുക്കൊണ്ട് പരിദൂഷണം പറയുന്നു. എന്തായിട്ട് ചായയും കടിയൊക്കെ ആയാ? ആ ചായയും കടിയൊക്കെ തയ്ക്കണ്. അല്ല, എന്റെ മരുവോളെവിടെ? ഞാൻ ഇന്നലെ ഒരു നോക്ക് കണ്ടതാണ് ഓളെ, പിന്നെ ഓളെ കാണാൻ പറ്റിയിട്ടില്ല. ഓളെവിടെ? ഓള് നീച്ചിട്ടില്ലേ? ഓള് നീച്ച് വന്നിട്ടില്ല ഇതുവരെ. എന്താണാവോ? നീച്ചിട്ടില്ലേ ഈ നേരം വരായിട്ടു? നേരെ 8 മണിയായല്ലോ. അന്റോടെ തന്നെ ഇപ്പൊ ഇതൊക്കെ നടക്കുള്ളൂ. ഈ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ നേരം വൈകി നീച്ചല. എല്ലാ പെണ്ണുങ്ങളും നേരത്തെ നീച്ച് കുളിച്ച് സുബഹിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറും. അന്റോടെ ഇതും പതിവില്ലേ? വല്ലാത്തൊരു പെണ്ണെന്നെ കേട്ടോ. ആ ഇന്നലെ കല്യാണത്തിന്റെ തിരക്കും ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, അതിന്റെ ക്ഷീണം ഉണ്ടാവും. അതേക്കാരം ആദ്യത്തെ ദിവസല്ലേ, സാരില്ല. എന്ത് എല്ലായിടത്തും ഈ കല്യാണത്തിന്റെ പരിപാടിയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് ആരും നേരത്തെ നീക്കൂലേ? ക്ഷീണം കേടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എന്റെ മകളൊക്കെ രാവിലെ 4 മണിക്ക് നീച്ചീന്ന്. അതേപോലെ എന്റെ മരുവോളോ ഓളും അതേപോലെ തന്നെ. ഞാനിപ്പോ ആ പെണ്ണിനെ ഒന്ന് കാണാൻ വേണ്ടി വന്ന അപ്പൊ പെണ്ണും നീച്ചിട്ടില്ല. വല്ലാത്തൊരു കഥ. കല്യാണത്തിന് മുന്നേ അനക്ക് വെജായിട്ട് ഓനെ കൊണ്ടൊന്ന് പെണ്ണ് കെട്ടിച്ചത്. ഇപ്പൊ ഇജ്ജന്നെ ഫുള്ള് പണിയെടുക്കേണ്ട അവസ്ഥ ആയില്ലേ? അന്റെ ഒക്കെ ഒരു ഗതികേടേ. നേരെ വെളുത്തോ? അമ്മാ 7 മണിയായില്ല റബ്ബേ. ഞാൻ 5:30-ക്ക് അലാറം വെച്ചതാലോ. കുറച്ചോനെ നേരെ. ഇക്ക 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 നീക്ക്.
എന്താടി?
7 മണിയായി ഇക്ക. ഞാൻ എങ്ങനെ ഇനി ഉമ്മാന്റെ അടുത്തേക്ക് പോവും? അടുക്കളേക്ക് പേടിയാവുണ്ട്. ഞാൻ 5:30-ക്ക് അലാറം വെച്ചതാണേ.
അതൊന്നും കുഴപ്പമില്ല, ഇജ്ജ് പോയിക്കോ.
നിനക്ക് അതൊക്കെ പറ, എനിക്ക് പേടിയാവാണ്.
എന്നാ ഇജ്ജ് പേടിച്ചിട്ട് അവിടെ ഇരുന്നു. ഞാൻ എന്തായാലും കുറച്ചേരം കൂടി ഉറങ്ങട്ടെ.
പടച്ചോനെ, എന്താ കാട്ടാ, എന്താ പറയാ ഇപ്പൊ ഉമ്മാനോട്? ഫസ്റ്റ് ദിവസം തന്നെ നേരം വൈകിട്ട്. ആ മോളെ, അന്നെ പറ്റിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇജ്ജ് എവിടെ? അന്നൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാണ് ഞാനേ. ഇന്നലെ ഒരു വട്ടം ഒന്ന് കണ്ടിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇന്നിപ്പോ എന്താ പാടെന്ന് അറിയാൻ വേണ്ടിട്ട് വന്ന. ഇജ്ജ് നേരം വൈകിട്ടാണ് നീച്ചിക്കണത്. അതെന്തിയേ? ആ ഞാൻ 5:30-ക്ക് അലാറം വെച്ചീന്, പക്ഷെ അലാറം അടിച്ചില്ല. പിന്നെ ഇന്നലത്തെ ക്ഷീണം കാരണം പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി. ആ കല്യാണത്തിന്റെ ഇതൊക്കെ ആയിട്ട് ക്ഷീണം കേടൊക്കെ ഏക്കാരല്ലേ. അല്ല, ഇതൊക്കെ സ്വർണ്ണ എത്ര ഉള്ളു അനക്ക് പണ്ടോ? അന്റെ വലിയ ചെയിനൊക്കെ അപ്പൊ എവിടെ? ഇന്നലെ ഇട്ടീന്നല്ലേ ജി, അതെന്താട്ടി? ആ പണ്ട് തന്നെ ഉള്ളു. പിന്നെ ബാക്കി വലിയ ചെയിനൊക്കെ ഗ്യാരണ്ടി ആയിരുന്നു. അതൊക്കെ തിരിച്ചു കൊടുക്കണം ഇനി. ഇതിപ്പോ നല്ല കഥായി. അതൊക്കെയും ഗ്യാരണ്ടിയാണ്. ഞാനും വിചാരിച്ചിരിക്കുന്നത് സ്വർണ്ണേക്കാരെന്ന്. ഇപ്പത്തെ കാലത്ത് ആരേലും ഗ്യാരണ്ടി പണ്ടൊക്കെ ഇട്ടുങ്ങാണ്ട് നടക്കുവോ? എല്ലാരും സ്വർണ്ണല്ലേ ഇടല്. തീരെ ഇല്ലാത്തോടത്തുനിന്നാലേ എന്റെ മകൻ കെട്ടിയിരിക്കണത്. ഇജല്ല അന്ന് പറഞ്ഞിരുന്ന അന്റെ ഒക്കെ പോലെ തന്നെയാണ് പെരക്കാരിന്ന്. പിന്നെ ഇപ്പൊ എന്തിയാണാവല്ലേ ഓല് ഇങ്ങനൊക്കെ ചെയ്തത്? ഇല്ലാത്തൊരു കഥ തന്നെ. ആ ഞങ്ങളെ പോലെയുള്ള ഒരു പെരക്കാരന്നെയാണ് ഓലും. പിന്നെ ഞങ്ങള് പണ്ട് മുതലൊന്നും ചോദിച്ചിട്ടുമില്ല. അല്ല, ഓന് നീച്ചാ? ഓനക്ക് ഓഫീസിൽ പോണെന്നൊക്കെ ഇന്നലെ പറഞ്ഞു കേട്ടീന്ന്. ഇല്ല, ഇക്ക നീച്ചിട്ടില്ല. കൊറച്ച് കഴിഞ്ഞിട്ട് നീക്കാറുന്നു. ഓഫീസ് പോണെന്ന് പറഞ്ഞീന്ന്. ആരൊക്കെ കാണാനൊക്കെ ഉണ്ട് പറഞ്ഞു. ആ തിരക്കേക്കാരം, അതുകൊണ്ടേക്കാരം പോവുണ്ടാവുക. ഈ ചായ കുടിച്ചെടി. കൊറച്ച് കഴിഞ്ഞിട്ട് കുടിക്കമ്മ, ഞാൻ ഇപ്പൊ തന്നെ വേണ്ട. എന്നാ ഇജ്ജ് ചെല്ല് എന്നാലിട്ടാ. ആ
നിങ്ങള് ചായ കുടിച്ചിക്കണാ? ചായ തരട്ടെ ഞാന്?
വേണ്ടടി, ഞാൻ ചായ ഒക്കെ കുടിച്ചിക്കണു. ഓള് നേരത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണു. ഞാൻ പിന്നെ എന്റെ മരുവോളൊന്ന് കാണാലോ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാ. ഓൾക്കാണെങ്കിൽ ഞാൻ വന്നതും പറ്റിയിട്ടില്ല, ഞാൻ പറഞ്ഞതും പറ്റിയിട്ടില്ല. ഇതിക്കും നല്ല ഇങ്ങോട്ട് വരാതിരിക്കേനു. ഏയ് ഓൾക്ക് അങ്ങനൊന്നും ഉണ്ടാവില്ലെന്ന്. പിന്നെ ഓള് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയിട്ടുള്ളല്ലോ, അതേ കാര്യം ഓളൊന്നും മുണ്ടാത്തത്. നിങ്ങളെ സ്വഭാവമൊക്കെ പതുക്കെ മനസ്സിലായി തുടങ്ങുമ്പോ ഓളും വർത്താനം പറഞ്ഞു തുടങ്ങിക്കോളും. ഞാൻ എന്തായാലും അവിടെ പോട്ടെ. പറമ്പില് തേങ്ങ വീണിക്കണ തോന്നുന്നുണ്ട് ഇന്നലത്തെ ആ കാറ്റും മഴക്കേ. അപ്പൊ ഞാൻ പോയോക്കട്ടെ. ഞാൻ എന്തായാലും രണ്ട് തേങ്ങ കിട്ടി, അതായില്ലേ. ചെല്ലട്ടെ, ഞാൻ എന്നാ പിന്നെ വരണ്ട്. ആ ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ ചെല്ലിന്നാല്. ആ.
ഈ വെജ്ജാത്ത കാലം വെച്ച് ഞാൻ വന്നിട്ട് ഓക്കൊരു കസാല ഇട്ട് തരാൻ പോലും ഓക്ക് വെജ്ജ. പിന്നെ എങ്ങനെ ഓളെ മരുമോള് നന്നാവോ? ഞാൻ ആമിനാന്റെ പെരയിലും കൂടി ഒന്ന് പോയോക്കട്ടെ. അവിടെ ഉണ്ടല്ലോ ഇപ്പൊ മരുക്കളൊക്കെ. തള്ള നേരെ വെളുത്തങ്ങോട്ട് ഇറങ്ങും ഓരോ പെരയിലും ഓരോ പെൺകുട്ടികളും കുറ്റം പറഞ്ഞാണ്ട്. തള്ളടെ മരുമോളാണെങ്കിലോ തെറ്റി പോയിക്കണു, എന്നിട്ടും ഭയങ്കര നാവാ. എന്റെ മരുമോൾ അങ്ങനെ, എന്റെ മരുമോൾ ഇങ്ങനെയാണ്. ഇപ്പൊ എന്താണ്, ഞാൻ അടുത്തത് വേറെ എവിടെയെങ്കിലും കേറാനുള്ള പോക്കേക്കാരം, അല്ലാതെ തേങ്ങ എടുക്കാൻ പോവൊന്നും ആവൂല. എല്ലാത്തൊരു പരട്ട തള്ളി. ഇക്ക.
പറ.
നിങ്ങക്ക് പോണോ? ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. കൊറേ ആൾക്കാര് വരുന്നൊക്കെ ഉമ്മ പറയണ കേട്ടിരുന്ന താത്താനോട്. നീക്ക് ഒറ്റക്ക് നിക്കാൻ വയ്യ. ഒരു ദിവസല്ലേ, നിങ്ങളൊന്ന് പോണ്ടേ? കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ വർക്കിന് പോവാ.
പൂതില്ലായിട്ടൊന്നുമല്ലല്ലോ, പോവാതിരിക്കാൻ പറ്റൂലേ. ഇന്നൊരു പേപ്പറിന്റെ വർക്ക് ഉള്ളതാണ്.
ഞാൻ ഒറ്റക്ക് എങ്ങനെ? എനിക്ക് മടിയാണ്.
എന്ത് മടിയാണ്? ഞാൻ ചെലപ്പോ നേരത്തെ വരുണ്ടാവുന്ന്. ഉച്ചക്ക് ഞാൻ വരണ്ട്. ഇജ്ജ് അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ.
ഉം.
എന്നാ ഞാൻ പോയിട്ട് വരാം.
ശരി. ഉം. പെരേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? ആ, ഹലോ ഉമ്മ. ആ, നീച്ചിട്ട് കൊറച്ചേരം ആയിട്ടുള്ളൂ. ഞാനാണെങ്കി നീക്കാനും നേരം വൈകി. അലാറം അടിച്ചിട്ട് ഞാൻ ഓഫാക്കിയതാ തോന്നുന്നുണ്ടേ. അറിയില്ല, ഞാൻ 5:30-ക്ക് അലാറം വെച്ച് നീച്ചപ്പോ 7 മണി ആയിക്കണു. ഇമ്മൊന്നും എന്നോടൊന്നും പറഞ്ഞില്ല. ഞങ്ങളെ അയൽവാസിത്തെ ഒരു താത്ത ഉണ്ടായിരുന്നു. അത് പറഞ്ഞു, എന്താ കല്യാണം കഴിഞ്ഞ് നിക്കന്നെ ഇങ്ങനൊക്കെ നേരം വൈകി നീക്കല, ഇതൊക്കെയാണ് അവിടുന്ന് പഠിച്ചു വന്നിക്കണന്നൊക്കെ ചോദിച്ചു എന്നോട്. ഇമ്മ പറഞ്ഞു സാരില്ല, ഒന്നും കുഴപ്പമില്ല, ഈ പോയിക്കോത്തേക്കെന്ന് പറഞ്ഞു എന്നെ അവിടുന്ന് പറഞ്ഞയച്ച്. എവിടെ എന്നിട്ട് എല്ലാരും? ആ, ഓല് ഓഫീസിൽ പോയിക്കണു. എന്തൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ നേരാക്കാണ്ട് നേരത്തെ വരാന്നൊക്കെ പറഞ്ഞു. ചായ ഒന്നും കുടിച്ചിട്ടില്ല, കുടിക്കണം. ചായ കുടിക്കാൻ പറഞ്ഞു ഉമ്മ എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളാന്ന്. നിങ്ങൾക്കറിയില്ല നേരത്തെ ഒന്നും കുടിച്ച് ശീലമില്ലാന്ന്.
ഉം. പിന്നെ വേറെന്താ? ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്തോ പോലെ തോന്നുക. ആകെ ഒരു ചടപ്പ്, ഒറ്റപ്പെട്ട പോലെ തോന്നുക. ഉം. എന്നാ ആയിക്കോട്ടെ അമ്മ, ഞാൻ പിന്നെ വിളിക്കട്ടോ. ആ ശരി. പെരയിലാണെന്നുണ്ടെങ്കി ഇപ്പൊ എല്ലാരും ഇട്ടിരുന്ന് വർത്താനം പറച്ചിലും കളിയും ചെയ്ത് ആകെ എന്തോ പോലെ. എന്താ ഈ നോക്കണ്? പേരൊക്കെ നോക്കിയേക്കാരല്ലേ? ഒന്നുമില്ല, ഞാൻ ഇവിടൊക്കെ ഇങ്ങനെ നോക്കിന്ന്. പേരൊക്കെ ചെറുതാണ്, ഞാനും ഓനും തന്നെയല്ലേ ഉള്ളു ഇവിടെ. ഇനി ഇജ്ജു ആണൊക്കെ നേരാക്കാന്. നിങ്ങളും നിങ്ങളെ കുട്ടികളും ഒക്കെ കൂടെ ആകുമ്പോ ഇനി ഒരു വലിയ പെരന്നെ കേറ്റേണ്ടി വരും. ഇജ്ജ് എന്തായാലും നോക്കൂടി എല്ലായിടത്തും. ഇനിയിപ്പൊ ഇജ്ജന്നല്ലേ ഉള്ളു ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കാനും പിടിച്ചാനൊക്കെ. ഉമ്മാന്റെ റോള് കഴിഞ്ഞല്ലോ. ഇജ്ജ് നോക്കൂടി, ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ. ചൂല എവിടെയാണിപ്പോ? കുട്ടി എവിടേക്ക് പോയി? ആ ഇജ്ജെന്താ കാട്ടണ്? എവിടക്ക ചൂലൊക്കെ ഏറ്റി? മുറ്റൊക്കെ ഒന്ന് അടിക്കാലോ വെച്ചിട്ടമ്മ. വേണ്ട വേണ്ട, ഇജ്ജിപ്പൊ മുറ്റൊന്നും അടിക്കണ്ട. മഴ മഴ ഇങ്ങനെ തൂളിച്ച് നിക്കണുണ്ട്. ഇന്നിപ്പൊ ഇജ്ജ് എന്തായാലും ഒന്നും കൊടുക്കണ്ട, ഇന്നത്തെ പണികളൊക്കെ ഞാൻ എടുത്തോളാം. വേണ്ടമ്മ, ഞാൻ അടിക്കാം, നിങ്ങള് വേറെ പണിയിലല്ലേ, ഞാൻ ചെയ്തോളാം. അതൊന്നും സാരമില്ല, ഇന്നിപ്പൊ എടുക്കാനുള്ള പണികളന്നെ ഉള്ളു. നാളെ മുതല് ഇജുന്റെ പിന്നാലെ കൂടിയാ മതിന്ന്. ഫസ്റ്റ് ദിവസം ഒന്നും ഇനിയിപ്പൊ ഞാൻ അമ്മായിമ്മ പോരൊന്നും കാട്ടാനൊന്നും വരുന്നില്ല. ഇജ്ജൊരു പാത്തി ഇരുന്നോ, ഇങ്ങോട്ട് പോരാ അവിടുന്ന് ആ ചൂലും വെച്ചിങ്ങാണ്ട്. ഉം. ഇങ്ങോട്ട് കേറി പോരെ. ആ.
പടച്ചോനെ, പൈച്ചിട്ടാണ് ഈ നിക്കാനും വെച്ച. നേരം 1:30 മണിയായി, ചോറും തിന്നിട്ടില്ല. ഇവിടെ എന്താ ആരും ചോറും തിന്നണമൊന്നുമില്ലേ? നമ്മൊക്കെ വെച്ചോ ഒന്നും വിളിക്കണൊന്നും കാണാനില്ലല്ലോ. വിശന്നിട്ട് നിക്കാൻ എനിക്കാണെങ്കിൽ ഉച്ചക്ക് വേഗം ചോറിട്ടണം. ചോദിച്ചു നോക്കിയാലോ? ഉമ്മ, നമുക്ക് ചോറുന്നാലോ? നേരം 1:30 ആയില്ലേ? ഞാൻ വിളമ്പി കൊണ്ടാ ചോറോ? ഇവിടെ ഇപ്പൊ തന്നെ ഒന്നും തിന്നൂലടി, ഇപ്പളല്ലേ ചായ കുടിച്ചത്. പിന്നെ ഇനി ഓൻ വരുമോ നോക്കട്ടെ, എന്നിട്ട് തിന്നാ പോരെ? അതെ. പഴിച്ചിട്ടാണ്. എന്നാ അനക്ക് വിശക്കുണ്ടെങ്കി ഇജ്ജ് പോയി തിന്നോ. അനക്ക് ചെലപ്പോ ഇതൊന്നും ശീലണ്ടാവൂല ഇത്രയും സമയം വരൊക്കെ. ഞാനും ഒറ്റക്കാവുമ്പോ ഓനെ കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ശീലായതാ. ഉമ്മാടെ കുട്ടി പോയിട്ട് എടുത്ത് തിന്നോ. ആ, അന്ന് ഞാൻ വിളമ്പി തിന്നിട്ട് ട്ടാ. ഉം. പാവാണ്, നല്ല പൈച്ചിക്കും. ഇങ്ങനെ ഒന്നും ഇരുന്ന് ശീലം ഉണ്ടാവൂലല്ലോ. അതിന് വേണ്ടത് പോയി എടുത്ത് തിന്നൂടെ, എന്തിനാ എന്നെ വിളിക്കാൻ നിക്കണ? ഞാൻ എന്താ പറയാന്ന് ആലോചിച്ചിട്ടേക്കാരെ.